എനിക്കൊന്നും കിട്ടാൻ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് ചോദിക്കണം എന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി ഒന്നുമില്ല പിന്നെ ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ കാണിക്കാനും റീച്ചിനും വേണ്ടി എന്നാണ് യുവർ പറയുന്നത് എന്നെ മനഃപൂർവ്വം ഇറങ്ങിയിരിക്കുകയാണ് അത് നല്ലതാ പരിചയമുള്ളവരെ തന്നെ നല്ലതാ നല്ലതാണോ

നിങ്ങൾ എന്റെ അക്കൗണ്ടും അക്കൗണ്ടും രൂപ കൊടുക്കുന്ന കാരണമാണ് ഞാൻ ഇപ്പൊ എന്റെ പേജ് ഫോളോ ചെയ്യാൻ പറയുന്നത് ബ്രാൻഡ് പാർണേഴ്സിന്റെ പേജ് മാത്രം ഫോളോ ചെയ്യാൻ പറയുന്നത് ഇതിന്റെ വല്ല ആവശ്യം ഞാനൊക്കെ വെക്കുന്ന മയപ്പുപൊടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ ഞാൻ മയങ്ങി വീഴുവൊന്നുമില്ല ആയിക്കോട്ടെ ഞാൻ ചെയ്യുന്നില്ലേ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള കുട്ടിയെ പഠിപ്പിക്കുന്നില്ലേ എന്റെ സന്തോഷം ഉണ്ടാവും എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം ചെയ്തേക്കുന്നു എടാ ഈ കുറ്റം പറയാൻ നീക്ക് എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറഞ്ഞ അതിനൊരു അന്തോണ്ട് അപ്പൊ നീറ്റാ വേണ്ടി പറയും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ട് തേങ്ങ ചെയ്യുന്നുണ്ട് നീക്ക് ഞാൻ ഞാൻ നല്ലൊരു കുടുംബത്തിൽ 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 നീ പിന്നെ മറ്റേ ചുമ ഒന്നിങ്ങനെ ചുമ്മാനെ അടിക്കാൻ എല്ലാവർക്കും പറ്റും അത് ചെയ്ത് കാണിക്കാനാ പാട് ചോദിച്ചപ്പോ തന്നെ പിന്നീട് നീയൊക്കെ കുറ്റം പറഞ്ഞ എടാ എന്റെ സ്വന്തം വണ്ടി ഗീവവേ കൊടുത്തിട്ടാണ് ഞാൻ കേരളത്തിൽ ആക്കി ട്രെൻഡാക്കിയെടുത്ത് വൈസ് കിട്ടി എത്രയോ പേരുടെ ജീവിതമാണ് മാറി പറഞ്ഞിട്ടുള്ളത് പിന്നെ ഈ ഗീവവേ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ക്യാഷിന്റെ ഭൂരിഭാഗവും ഞാൻ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്